J P travel വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മലയാളം ആക്ടർ സുരേഷ് കൃഷ്ണയുടെ വീട്ടിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തുറയിലാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിലെ ക്ഷേത്രനഗരിയിൽ ബാലകൃഷ്ണ പണിക്കരുടെയും പാർവതി അമ്മയുടെയും മകനായി ആറു മക്കളിൽ ഇളയവനായി ജനിച്ചു. പിതാവിൻ്റെ ജോലി തമിഴ്നാട്ടിലായതിനാൽ പഠിച്ചതും വളർന്നതുമെല്ലാം തമിഴ്നാട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത തമിഴ് സീരിയലായ തിരുവള്ളൂരിൽ തിരുവള്ളുവർ എന്ന കഥാപാത്രമായി അഭിനയിച്ചത് തമിഴ്നാട് മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. ആദ്യകാലങ്ങളിൽ മലയാളത്തിലും തമിഴിലും നിരവധി സീരിയലുകളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചമയം എന്ന സിനിമയിലൂടെയാണ് സുരേഷ് കൃഷ്ണ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു വന്നിരുന്ന സുരേഷ് കൃഷ്ണയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത് വിനയൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഒന്നിൽ റിലീസായ കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലെ ശേഖരൻകുട്ടി എന്ന വില്ലൻ കഥാപാത്രമാണ്. നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തു. കൂടാതെ സ്വഭാവ നടനായും അഭിനയിച്ചു വരുന്നു. പഴശ്ശിരാജയിലെ കൈതേരി അബു, കുട്ടിസ്രാങ്കിലെ ലോണി ആശാൻ, അനാർക്കലിയിലെ ആറ്റക്കോയ എന്നിവ സുരേഷ് കൃഷ്ണയുടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ്. ഈ കാണുന്നതാണ് സുരേഷ് കൃഷ്ണയുടെ വീട്. നടൻ ബിജു മേനോൻ, സംവിധായകൻ ഷാജൂൺ കാര്യാൽ, തിരക്കഥാകൃത്ത് സച്ചി, ഛായാഗ്രാഹകൻ പി സുകുമാർ എന്നിവർക്കൊപ്പം ചേർന്ന് തക്കാളി ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനി രൂപീകരിച്ച് ആ കമ്പനിയുടെ ബാനറിൽ ചേട്ടായിസ് എന്ന സിനിമ നിർമ്മിച്ചു. തക്ഷശില എന്ന സിനിമയിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു.